എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: മാ ദദ്യാത് ഖലസംഘേഷു കൽപ്പനാ മധുരാഗിര യഥാ വാനരഹസ്തേഷു കോമള കുസുമസ്രജ. മലയാളത്തിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു വാക്യമുണ്ട്. എന്താണ് വാക്യം? കുരങ്ങന്റെ കയ്യിൽ മാല കിട്ടിയതുപോലെ എന്നാണ് പറയുക. അതായത് ദുർജനങ്ങളോട് മധുരയുക്തങ്ങളായ വാക്കുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഇല്ല. അത് വാനന്റെ കയ്യിൽ കിട്ടിയ പൂ പോലെയായിട്ട് അല്ലെങ്കിൽ മാല പോലെയായിട്ട് മാറും എന്നർത്ഥം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വാനരന്മാർക്ക് ആ പൂക്കളുടെ സുഗന്ധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിന്റെ മനോഹാരിതയെക്കുറിച്ചോ ദൈവികമായിട്ടുള്ളതായ ആ ഒരു അവസ്ഥയോ ഒന്നും തന്നെ കുരങ്ങനറിയില്ല. ഒരു മാല കിട്ടിയാൽ അതിന് മഹത്വമൊന്നും കുരങ്ങനറിയണമെന്നില്ല. അത് തച്ച് വലിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചു കളയും. അവർക്കെന്താ വേണ്ടത്? തിന്നാൻ പറ്റിയ വല്ല വസ്തുവാണോ എന്നാ ചിന്തിക്കുക. അതല്ല എന്ന് തോന്നിയാൽ അതിനെ നശിപ്പിച്ചു കളയെന്ന് പറയും. അപ്പം അതുപോലെയാണ് ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്നതായ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും ചില ദുഷ്ടന്മാർ അത് തിരസ്കരിച്ചു കളയും, അല്ലെങ്കിൽ അവഗണിച്ചു കളയും, അതല്ലെങ്കിൽ പുച്ഛിച്ചു തള്ളും. അതുകൊണ്ട് ഒരു സതുപദേശത്തുനിന്ന് എന്തെല്ലാം സദ്ഗുണങ്ങളുണ്ടാവുന്നോ അതൊക്കെ തന്നെ ദുഷ്ടന്മാരെ സംബന്ധിച്ചിടത്തോളം ബാധകമേ അല്ല എന്നതാ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ദുഷ്ടന്മാരോട് ഒരു കാര്യവും പറഞ്ഞിട്ട് പ്രയോജനമില്ല. മാ ദദ്യാത് ഖലസംഖേഷു കൽപ്പനാ മധുരാഗിര യഥാ വാനരഹസ്തേഷു കോമള കുസുമസ്രജ. നന്ദി, നമസ്കാരം.